എല്ലാ ജീവരാശികളുമായിട്ട് വളരെയധികം അടുത്ത ബന്ധം ജ്യോതിശാസ്ത്രത്തിന് വരുന്നു. മരം മുറിക്കണമെങ്കിൽ അതിന് സമയം നോക്കണം. അമാവാസിക്ക് മരം മുറിക്കാൻ പാടില്ല. മീൻപിടുത്തക്കാരനെ ബാധിക്കുന്നു എങ്കിൽ അമാവാസിയും പൗർണമിയും ആയിട്ടുള്ളതായ ചന്ദ്രൻ്റെ നിയമനിഷ്ഠ പ്രകാരമുള്ളതായ പ്രയാണങ്ങൾ എല്ലാ ജീവരാശികളെയും ബാധിക്കില്ലേ? ബ്രഹ്മാണ്ടത്തിൽ ആദ്യമായി ഉണ്ടായത് എന്താണ് എന്ന് ചോദിച്ചാൽ ടൈമാണ്, സമയമാണ്. സാധാരണക്കാരനായ ഒരു ജന ഒരു മനുഷ്യന് ഒരു സ്ഥലം വാങ്ങിച്ചാൽ ആ സ്ഥലത്തിൽ ഏത് സമയത്താണ് തറക്കല്ലിടേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് ജ്യോതിഷമാണ്.
അത് വാസ്തുവല്ലേ?
ആ വാസ്തുശാസ്ത്രത്തിൽ കണക്ക് പ്രകാരമാണ് നമ്മൾ ആ ഭൂമിയെ മുറിച്ചിട്ട് തയ്യാറാക്കുന്നത്.
അതെ അതെ
പക്ഷേ തറക്കല്ലിടേണ്ടതായ സമയം നിശ്ചയിക്കുന്നത് ജ്യോതിശാസ്ത്രം. അപ്പോൾ എല്ലാ ജീവരാശികളുമായിട്ട് വളരെയധികം അടുത്ത ബന്ധം ജ്യോതിശാസ്ത്രത്തിന് വരുന്നു. മരം മുറിക്കണമെങ്കിൽ അതിന് സമയം നോക്കണം. അമാവാസിക്ക് മരം മുറിക്കാൻ പാടില്ല.
അതെ അതെ
ഇപ്പോൾ ടൈറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. പഴയ കാലത്താണെങ്കിൽ തൃശ്ശൂർ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയും, മാ മീൻപിടുത്തക്കാർ ഇറങ്ങരുത്, അമാവാസിയാണെന്ന്. അപ്പോൾ ടൈറ്റ്സ് ഉണ്ടാകുന്ന സമയത്ത് ഈ ടൈറ്റ്സ് സമുദ്രജലത്തെ ബാധിച്ചുകൊണ്ട് മീൻപിടുത്തക്കാരനെ ബാധിക്കുന്നു എങ്കിൽ അമാവാസിയും പൗർണമിയും ആയിട്ടുള്ളതായ ചന്ദ്രൻ്റെ നിയമനിഷ്ഠ പ്രകാരമുള്ളതായ പ്രയാണങ്ങൾ എല്ലാ ജീവരാശികളെയും ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കും. ഇപ്പോൾ സ്വാമി പറഞ്ഞതിനകത്ത് the created by വാസ്തു എന്ന് പറയുന്ന റെസ്പെക്റ്റഡ് ലോർഡ് മഹാദേവൻ, അതായത് മഹാദേവൻ്റെ ഉത്ഭവം, മഹാദേവനാണ് ഈ പറയുന്ന വാസ്തു ഉണ്ടാക്കിയതെന്നാണല്ലോ കൺസെപ്റ്റ്. സോ ഈ വാസ്തു വന്നതിന് ശേഷം സാക്ഷാൽ മഹാവിഷ്ണുവാണ് നമ്മൾ സങ്കല്പ പുരുഷനായിട്ട് അല്ലെങ്കിൽ വാസ്തു പുരുഷനായിട്ട് നമ്മൾ കാണുന്നത്. വാസ്തുപുരുഷൻ്റെ തല ഈശാന കോണിലും കാല് നിര്യാതി കോണിലും, ഇതാണല്ലോ സങ്കല്പം. അപ്പോൾ ഈ വാസ്തു എല്ലാവരും, വാസ്തു എന്ന് പറയുന്ന it's like an ocean അല്ലേ? ഈ പറയുന്ന വാസ്തുശാസ്ത്രത്തിനേക്കാളും വളരെ വലുതാണോ ജ്യോതിഷം എന്ന് എന്ന് പല പല കോൺട്രവേഴ്സി മാർക്കറ്റിലുണ്ട്.
അത്
പക്ഷേ ഈ വാസ്തു, സ്വാമി പറഞ്ഞ പോലെ വാസ്തു നമ്മൾ എടുക്കുന്നു, ഒരു പ്രോപ്പർട്ടി എടുക്കുന്നു, അതിൻ്റെ കണക്കുകൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് ജ്യോതിഷത്തിൽ നിന്നാണ്. പക്ഷേ ഈ ജ്യോതിഷത്തിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യാത്ത ഒരു വിഭാഗം സന്യാസി വര്യന്മാരുള്ളൊരു സ്ഥലവും കൂടെയാണ് ഇന്ത്യ. അവിടെ അവർ വേദങ്ങളെ മാത്രം ഉപാസിച്ചുകൊണ്ട് ജ്യോതിഷത്തിനെ മറന്നുകൊണ്ടും വാസ്തു നോക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാമോ?
അല്ല, ഇതിൽ രണ്ട് കാര്യമാണ്.
ആ
ഇപ്പോൾ സന്യാസാശ്രയകാരേണ നരോ നാരായണ മുച്യതി എന്നാണ് പ്രമാണം.
അതെ അതെ
അപ്പോൾ സന്യാസത്തിലൂടെ മാത്രമേ മോക്ഷം സാധ്യമുള്ളൂ എന്നാണ് പ്രമാണം.
അതെ
അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ളതായ വിഷയങ്ങൾ, ഇപ്പോൾ ശ്രീദേവി ഭൂദേവി സമേതമാണ് വേദപുരുഷനെ കണക്ക് കൂട്ടിയിട്ട് സങ്കല്പം ചെയ്തുകൊണ്ട് ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു ഭൂമിയുടെ കഷ്ണത്തെ കറക്റ്റ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇവിടെ ജ്യോതിഷശാസ്ത്രത്തിൻ്റെ ആവശ്യകത എന്നത് വാസ്തുശാസ്ത്രത്തിന് മാത്രമല്ല, ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ശാസ്ത്രങ്ങൾക്കും അടിത്തറയായിട്ട് വരുന്നത് ജ്യോതിഷമാണ്.
അതെ.
എന്താണ് കാരണം വെച്ചാൽ, തസ്മാത് ഏതസ്മാത് ആത്മനഃ ആകാശസംഭൂത ആകാശാത് വായു വായോരഗ്നി അഗ്നേർ ആപഹ അദ് അദ്യപൃഥിവ്യ ഭൂമി ആയി ഓഷധയോ വനസ്പതി വനസ്പതിഭ്യോ അന്നം അന്നാത് പുരുഷ. ഇതാണ് എവല്യൂഷൻ തിയറിയുടെ സിസ്റ്റം.
അതെ.
ഇപ്പോൾ ജീവരാശികൾ മുഴുവൻ ഉണ്ടാക്കപ്പെടുന്നതായ സമ്പ്രദായത്തിൽ ഒരു പ്രത്യേക വിഭാഗക്കാർക്കോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനോ വേണ്ടി തയ്യാറാക്കുന്ന ഒരു വിഷയം മാത്രമേ ആയുള്ളൂ വാസ്തു.
അതെ.
പിന്നെ മാത്രമല്ല, വാസ്തുശാസ്ത്രം വെറുതെയാണ് എന്ന് പറഞ്ഞ് നമുക്ക് എഴുതി തള്ളാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം ഒരു മനുഷ്യൻ്റെ ജീവശാസ്ത്രപരമായിട്ടുള്ളതായ ശാരീരിക പ്രകൃതിയെയും വാങ്ങിയിട്ടുള്ളതായ ആ ഭൂമിയുടെ പ്രകൃതിയെയും തമ്മിൽ റെസണൻസ് ഫ്രീക്വൻസിയിലേക്ക് കൊണ്ടുവന്ന് മാച്ച് ചെയ്യിക്കുന്ന പ്രക്രിയയാണ് വാസ്തുശാസ്ത്രം.
ഒരിക്കലുമല്ല. അതെ.
അപ്പോൾ ഇവിടെ ബ്രഹ്മാണ്ടത്തിൽ ആദ്യമായി ഉണ്ടായത് എന്താണ് എന്ന് ചോദിച്ചാൽ ടൈമാണ്, സമയമാണ്. സമയമുണ്ടായി, ആ സമയം സ്പേസ് ആക്കി, അതിൽ പിന്നെ കോസേഷൻ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ടൈം, സ്പേസ് ആൻഡ് കോസേഷൻ എന്ന് പറയുന്നതായ ആ സിദ്ധാന്തത്തിൽ തന്നെ സമയമാണ് ആദ്യമായിട്ടുണ്ടാകുന്നത്. സമയത്തെയാണ് ദൈവമായിട്ടും ഭജിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ആണ് നമ്മൾ അല്ലെങ്കിൽ ഉപാസകന്മാർ അല്ലെങ്കിൽ ഋഷിമാർ ഭജിക്കുന്നെങ്കിലും സത്യത്തിൽ സമയത്തെയാണ് ഭജിക്കുന്നത്. അതുകൊണ്ടാണ് കാലോസ്മി എന്ന് പറയുന്നത്. ഇന്നും ആദിത്യാനാം അഹം വിഷ്ണു എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ സാമവേദത്തിൻ്റെ അടിസ്ഥാനമാണ് തത്വമസി എന്ന മഹാവാക്യം.
അതെ.
വേദാനാം സാമവേദോസ്മി എന്നാണ് ഭഗവാനോട് പ്രഖ്യാപിക്കുന്നത്.
അതെ.
അപ്പോൾ കലിയുഗത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ മുഴുവനും ആരാധിക്കുന്നത് വിഗ്രഹത്തെയാണെങ്കിലും വിഗ്രഹമില്ലാതെയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അത് മുഴുവൻ എത്തിച്ചേരുന്നത് പ്രപഞ്ചത്തിൻ്റെ ഇലക്ട്രിക് സ്രോതസ് അല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ മൈറ്റി ഫിനോമിനൽ ഫോഴ്സ് എന്ന് പറയുന്നതായ സൂര്യനെയാണ്.
അതെ, സ്വാമി പറയുന്നത്
ജീവരാശികളൊന്നും തന്നെ സൂര്യൻ ഇല്ലെങ്കിൽ പ്രവർത്തിക്കില്ല.
ഇല്ല, ശരിയാണ്. അത് നൂറ് ശതമാനം കറക്റ്റായിട്ടുള്ള സംഭവമാണ്. അതായത് ഈ പറയുന്ന എനർജി സോഴ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാണുന്ന സൂര്യൻ തന്നെയാണ്. പക്ഷേ ഈ ആറ്റം എന്ന് പറയുന്ന സംഭവം സ്വാമി പറഞ്ഞ ഒരു സയൻറ്റിഫിക് വശം. ഇപ്പോൾ ഇതിനകത്ത് ഫോർ എക്സാമ്പിൾ ഞാനൊരു മലയാളി, ഞാൻ സ്കാൻഡിനേവിയൻ കൺട്രീസിലേക്ക് പോകുന്നു.
ആ, എന്താ ഡെൻമാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൺട്രികളിലേക്ക് പോകുന്ന സമയങ്ങളിൽ, ഐസ്ലാൻഡ്, അവിടെ സൂര്യൻ ആറ് മാസം കൂടുമ്പോഴേ ഉള്ളൂ.
നോർവേ.
അപ്പോൾ ഞാൻ എങ്ങനെ സമയത്തിനെ ഭജിക്കും? ഈ ഈ പറയുന്ന എനർജി, പീക്ക് എനർജി നിൽക്കുന്ന സമയങ്ങളിൽ മാത്രമാണല്ലോ എനിക്കൊരു സങ്കല്പ ജപം അല്ലെങ്കിൽ ഒരു സങ്കല്പ സാധന പറ്റുള്ളൂ ആസ് എ സാധകൻ. പക്ഷേ അവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ അത് അത് ഓക്കെയാണ്. പക്ഷേ നമ്മൾ മല ഈ പറയുന്ന കേരളത്തിൽ ജനിച്ച് അല്ലെങ്കിൽ ഭാരതത്തിൽ ജനിച്ച് ഈ ഭാരതീയ വിശ്വാസപ്രകാരം നമ്മൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിൽ സെറ്റിൽഡ് ആകുന്നു. അപ്പോൾ സൂര്യൻ ആറ് മാസമില്ല. നമുക്കിതെങ്ങനെ സാധ്യമാണ്? ഇതെൻ്റെ ഒരു ചെറിയൊരു ക്വസ്റ്റ്യനാണ് സ്വാമിക്ക്.
അല്ല, ഇതിൽ യാതൊരു വിഷമമില്ല. കാരണം I have already travelled thirty seven countries.
Oh, very good, fantastic.
അതിൽ Norway, Sweden, എസ്റ്റോ Estonia എല്ലാം വരും.
Okay okay correct.
ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ സിസ്റ്റം ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ മൊബൈൽ സിസ്റ്റങ്ങളുടെയും മെയിൻ സ്ഥല ഇത് നടക്കുന്നത് എസ്റ്റോണിയയിലാണ്.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ അവിടെ നിന്ന് കടൽ മാർഗം തന്നെ നിങ്ങൾക്ക് രാത്രി പോയാൽ മോർണിംഗിൽ ഇവിടെ റഷ്യ എത്താം.
അതെ അതെ.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ ഈ പറയുന്നതായ സ്കാൻഡിനേവിയൻ കൺട്രീസിലെല്ലാം തന്നെ it is it doesn't mean that സൂര്യൻ is absent.
Correct കറക്റ്റ്.
സൂര്യൻ ആക്ച്വലി പ്രൊജക്റ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
മനസ്സിലായി? എക്സിസ്റ്റിംഗ് ആയിട്ട് സൂര്യൻ അവിടെ തന്നെയുണ്ട്.
I am I am asking about the energy. നമ്മളിപ്പോൾ ഈ പറയുന്ന സൂര്യൻ ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ നമുക്ക് എനർജിയെ കാണുകയും എനർജിയെ നമ്മൾ അബ്സർവ് ചെയ്യുകയും അല്ലെങ്കിൽ അത് വെച്ച് സമയം വെച്ചിട്ട് നമ്മൾ ധ്യാനം ചെയ്യുക അല്ലെങ്കിൽ സാധനം ചെയ്യുക എന്ന് പറയുന്നത്. അതാണ് എൻ്റെ ഡൗട്ട്. അല്ലാതെ സൂര്യൻ ഇല്ല എന്നുള്ളതല്ല.
അല്ല, ഇപ്പോൾ അവ അവിടെ ഇപ്പോൾ സൂര്യൻ്റെ പരി സമ്പ്രദായപ്രകാരമുള്ളതായ ഒരു ലേറ്റ്നെസ് മാത്രമേ വരുന്നുള്ളൂ.
അതെ.
മനസ്സിലായോ? ഇപ്പോൾ പത്തര മണി വരെ കംപ്ലീറ്റ് വെള്ളമായിരിക്കും റോട്ടിലെല്ലാം, മുഴുവൻ എല്ലാം ഐസുമാണ്.
ആ ആ ആ അതെ.
പക്ഷേ ഒരു ഇലവൻ ലെവൻ തേർട്ടിക്ക് ശേഷം ഇതെല്ലാം വൈപ്പ് ഔട്ട് ആവും, അല്ലെങ്കിൽ വണ്ടി വന്ന് തള്ളിക്കളഞ്ഞു കൊണ്ടുപോകും. അപ്പോൾ ഇവിടെയും സൂര്യൻ്റെ പ്രത്യക്ഷമായിട്ടുള്ളതായ പ്രകടനം നമുക്ക് നേരിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ഡയറക്റ്റായിട്ട് നമ്മൾ വിസിബിൾ ആവുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഊർജ സ്രോതസ്സും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടതായ റേസുകളെല്ലാം തന്നെ അവിടെ അവൈലബിളാണ്.